അമൃത വിദ്യാലയത്തിലെ പേരൻസും ടീച്ചേഴ്സും ചേർന്ന് അവതരിപ്പിക്കുന്ന അത്യപൂർവമായ ഒരു കാവ്യ വിനോദമാണ് ഇവിടെ കാവ്യകലയായിട്ട് അവതരിക്കപ്പെടുന്നത്. ഇതിനകത്ത് അധ്യാപകൻ ഞാൻ കൂടുതൽ പരിചയപ്പെടുത്തുന്നില്ല. പ്രസന്ന ടീച്ചർ, രാധിക ടീച്ചർ, ലക്ഷ്മി ബാബുരാജിൻ്റെ അമ്മ അശ്വതി ബാബുരാജ്, നേരത്തെ ലക്ഷ്മി ബാബുരാജ് ഉണ്ടായിരുന്നു. അടുത്തത് സർമിള സന്ദീപ്, എൻ്റെ മകൾ കൂടിയാണ്. മാമ്പഴം റിയാലിറ്റി ഷോയിലുണ്ടായിരുന്നയാൾ, നാല് സ്വർണ്ണ മെഡലൊക്കെ അക്ഷരശ്ലോക വേദിയിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ആൾ. അടുത്ത ഗിരിജ മോഹൻ, എൻ്റെ സഹധർമ്മിണിയാണ് ജീവിതത്തിലും കാവ്യ കലയിലും. പിന്നീട് അർപ്പിതന്മാരാൽ ആദ്യം വരുന്ന പ്രതിഭയുടെ അമ്മ സരിത. ഇത്രയും പേരാണ് ഇതിൽ പങ്കെടുക്കുന്നത്. പരിപാടിയിലേക്ക് കടക്കുന്നു. രണ്ട് റൗണ്ട് മാത്രമേ ഉള്ളൂ. കാവ്യകല എന്താണെന്ന് പരിചയപ്പെടുത്തുകയാണ് ഈ ഒരു പരിപാടിയുടെ ഉദ്ദേശം. ശ്രദ്ധിക്കുക.
അച്യുതൻ തന്നെ നൽചരിതങ്ങൾ ഞാൻ അജ്ഞരായുള്ളോർക്കു ബോധിപ്പാനായി പ്രാജ്ഞനല്ലെങ്കിലും ഇങ്ങനെ നിർമ്മിച്ചു സജ്ജനം വാഴ്ത്തുമെന്നോർത്തല്ലൊട്ടും. സജ്ജനം കണ്ടിതു നിന്ദിച്ചാരെങ്കിലോ ഇജ്ജനത്തിനെന്തു ഹാനിയുള്ളൂ. ദുർജനം വന്നിതിൻ നിന്ദയെ ചെയ്കിലോ സജ്ജനം ചെന്നു ചെറുക്കുമല്ലോ.
സേവകന്മാരുടെ വേദന പോക്കുന്ന ദേവകീ നന്ദനന്നൊരുന്നാൾ സൈരന്ധ്രി തന്നുള്ളിൽ മാരമാൽ പൂണ്ടുള്ള വൈരസ്യം പോക്കേണമെന്നു നണ്ണി ഉത്തമനായുള്ളൊരുദ്ധവർ താനുമായി മുഗ്ധവിലോചന മന്ദിരത്തിൽ ചെന്നു തുടങ്ങിനാൻ ചെന്താരിൻ മാനിനി ചെവ്വോടെ കാമിച്ച കാന്തിയുമായി.
ഉഗ്രങ്ങളായുള്ള വ്യഗ്രങ്ങൾ തീർത്തു തന്നഗ്രജനോടു കലർന്നു ചെമ്മേ. ചാരത്തു നിന്നുടൻ കന്നുകൾ മേപ്പാനായി ദൂരത്തു പോകത്തുടങ്ങി മെല്ലെ. ആച്ചിമാരെല്ലാരും കാഴ്ചയായി നൽകിന പാച്ചോറു തന്നെയുമുണ്ടു പിന്നെ. ചേർച്ച തുടർന്നുള്ള പിള്ളേരുമായിട്ടു പാച്ചൽ തുടങ്ങിന കന്നിൻ പിമ്പേ.
അഹഹ സങ്കടമോർത്താൽ മനുഷ്യജീവിതത്തെക്കാൾ മഹിയിൽ ദയനീയമായി മറ്റെന്തോന്നുള്ളൂ. ദുഷ്ടശക്തി വഹിക്കുമീ പളുങ്കുപാത്രം വിരലാൽ മുട്ടിയാൽ മതി തവിടു പൊടിയാമല്ലോ. അതുമല്ല വിപത്തുക്കൾ അറിയുന്നില്ല മർത്യൻ പ്രതിബോധവാൻ താനെന്ന പരിമോഹത്താൽ ഊറ്റമായൊരു രഥത്തിൻ ചുരുളിനെ ഉറക്കത്താൽ കാറ്റുതലയണയായേ കരുതു ഭോഷൻ.
അർത്ഥമെത്ര വളരെയുണ്ടായാലും തൃപ്തി പോരാ മനസ്സിനൊരു കാലം. പത്തു കിട്ടുകിൽ നൂറു മതിയെന്നും ശതമാകിൽ സഹസ്രം മതിയെന്നും. ആയിരം പണം കയ്യിലുണ്ടാകുമ്പോൾ ആയുധമാകിലാശ്ചര്യമെന്നതും ആശയായുള്ള പാശമതിങ്കെന്നു വേർവിടാതെ കരേറുന്നു മേൽക്കുമേൽ.
അന്തണനെ കണ്ടിട്ടു സന്തോഷം കൊണ്ടോ തസ്യ ധന്യം ചിന്തിച്ചിട്ടുള്ളിലുണ്ടായ സന്താപം കൊണ്ടോ എന്തുകൊണ്ടോ ശൗരി കണ്ണുനീരണിഞ്ഞു ധീരനായ ചെന്താമര കണ്ണനുണ്ടോ കരഞ്ഞിട്ടുള്ളൂ. പള്ളി മഞ്ചത്തിനു വ്യക്തമുത്ഥാനം ചെയ്തിരുഭക്തമുള്ള പരിജനത്തോടു കൂടി മുകുന്ദൻ ഉള്ളറിഞ്ഞു താഴത്തെഴുന്നള്ളി പൗരവരന്മാരും വെള്ളം പോലെ ചുറ്റും വന്നു വന്ദിച്ചു നിന്നു.
ഈ ഒരു റൗണ്ടോടുകൂടി കാവ്യകേളി അവസാനിക്കുകയാണ്. ഞങ്ങൾ മൂന്ന് വർഷമായി നമ്മുടെ സ്കൂളിൽ അക്ഷരശ്ലോകം കുട്ടികൾ പഠിച്ചു വരുന്നു, വിവിധ വേദികളിൽ അവതരിപ്പിക്കുന്നു. ഇന്ന് സ്കൂളിലെ ഞങ്ങളുടെ വൈസ് പ്രിൻസിപ്പൽ മൃദുല ടീച്ചർ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ സ്നേഹത്തോടെ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ സ്കൂൾ മാനേജ്മെന്റ് രേണുകാജി, ബീനാജി, ഇവർക്ക് എല്ലാവർക്കും ഞങ്ങൾ സ്നേഹാദരവോടെ നന്ദി അറിയിക്കുന്നു. ഞങ്ങൾ കുട്ടികൾക്കായാലും അധ്യാപകർക്കായാലും രക്ഷകർത്താക്കൾക്കായാലും ഈ വേദിയിലേക്ക് വരാൻ സാധിച്ചത് നമ്മുടെ അക്ഷരശ്ലോക ആചാര്യനായ മോഹന മാഷിലൂടെയാണ്. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ കുടുംബത്തിനും സ്നേഹാദരവോടെ നന്ദി അറിയിക്കുന്നു. പിന്നെ ഈ പരിപാടി വേദിയിൽ അവതരിപ്പിക്കാൻ നമുക്ക് അവസരം തന്ന ഈ ക്ഷേത്രത്തിലെ ഓരോ ഭാരവാഹികൾക്കും സ്നേഹത്തോടെയുള്ള നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ സ്നേഹനിധികളായ കുട്ടികൾ, അവർക്ക് എല്ലാ പൂർണ്ണ പിന്തുണയും നൽകുന്ന രക്ഷകർത്താക്കൾ, അവർക്ക് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും നന്ദി.
വിളർത്ത കണ്ണീർ ചോലകളായൻ വിഷങ്ങളെല്ലാം അലിവോളം സ്വീയ വിഷാദമുലർന്നെരിയുന്നു ഈ അഭിമാനം കുറവോളം. നിൻ കഴൽ മതിയാവോളമെനിക്കൻ സങ്കടമെല്ലാം മറവോളം. കുനിക്കുകില്ലീ പത്തികൾ കണ്ണാ മുറയ്ക്കു നർത്തനമാടൂ നീ.
നീ ഇതു കാൺകൊരാൺ കുഞ്ഞിതാ തൻ കുഞ്ഞിക്കൈയിൽ ചെറിയ പാൽപാത്രവുമായി പയ്യനെ കാലേ കറന്നിടുമമ്മതൻ മെയ്യിൻ വലം വശം ചാരി നിൽപ്പൂ. മാതാവോ പൈക്കറ നിർത്തി മണിവളവ്രതമണിഞ്ഞ വലത്തു കയ്യാൽ പൈതലെ പേർത്തു മണച്ചു പുണർന്നതിപ്രീതയായി കോൾമയിർ കൊണ്ടിടുന്നു.
മതാന്ധകാരം മാറിയിലാമിഴി തുറന്നു പൂർണ്ണത കണ്ടീല. അറിഞ്ഞു ഞാനെന്നുള്ളോരീ വെറുമഹന്ത കണ്ണാ മാഞ്ഞീല. അന്ധതയാലെ തുടരുന്നു ജീവിത ബന്ധനമൊന്നുമഴിഞ്ഞീല. നിറുത്തിടല്ലേ നിൻ നൃത്തം ഫണമുയർത്തി നിൽപ്പേനാവോളം.
മക്കളെ എന്നു പാലൂറുന്നൊരൻപ് എനിക്കൊക്കെയും തന്നു തിരുത്തും വയമ്പ്. വിൺപൊക്കത്തിലെന്നെ എടുത്തുയർത്തും വൻപ് ചൊൽക്കളിപ്പാട്ടം കളിമ്പങ്ങൾ ചുറ്റിലും. എൻ മണമൊക്കെ ഉണ്ണിക്കെന്നു പൂവുകൾ, ഈ അമൃതെല്ലാം നിനക്കെന്നരുവികൾ. നീ വിളക്കാവുകെന്നർക്കചന്ദ്രാനല താളമേ നീ എന്നു താരാട്ടുപാട്ടുകൾ.
മുറിക്കുള്ളിൽ കൊളുത്തിയ നിലവിളക്കുണ്ടു താഴെ മയിൽ പീലിയൊന്നു പാറി കിടന്നിടുന്നു. വെളുത്ത പട്ടുകൊണ്ടമ്മ കെട്ടിയ പൂന്തൊട്ടിലൊന്നു പതുക്കെ പതുക്കെ കാറ്റിൽ ആടി നിൽക്കുന്നു. ഉറക്കമാം പൈതൽ കാണാൻ വയ്യ തീരെ തൂകിൽ ഞോറി ഇളക്കുന്ന തെന്നലിനും ചന്ദനഗന്ധം. നീലമേഘം പോലിരുണ്ട് പൊൻതളയണിഞ്ഞൊരുണ്ണി കാലുമാത്രം തൊട്ടിൽ നിന്നൂർന്നതാ കാണൂ.
ബാലകന്മാരുടെ യാചനം തന്നാലെ താലവനം തന്നിൽ ചെന്നു പിന്നെ രാസഭനായി വന്നു ധേനുകനായൊരു വാസവ വൈരിയെ കൊന്നുടനെ. താലഫലങ്ങളെ ബാലകന്മാർക്കും ആ മാലോകരെല്ലാവർക്കും നായി കൊടുത്ത. കാളി തെളിക്കുന്ന ബാലകന്മാരുമായി ആലയം തന്നിലകത്തു പുക്കു.